There is something called Kayakalpa ചികിത്സ, right?
Yes, yes, yes.
And ഇത് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക നമ്മുടെ മോഹൻലാലിന്റെ മൂവിയിലായിരിക്കും.
Yeah. <laughs>
മൂവിയുടെ പേര് താണ്ഡവം, താണ്ഡവത്തിലായിരിക്കും അത് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടാവുക.
Yes, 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 yes.
അപ്പം കായകൽപ്പ കായകൽപ്പ ചികിത്സയുടെ ഒരു ഒരു എക്സ്ട്രീമിറ്റി നോക്കുകയാണെങ്കിൽ you could bring back the lost hair, you could bring back the strength you have, you bones തിരിച്ച് പഴയതുപോലെ ആവും, ലൈക്ക് യുവത്വം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്.
Yes, yes, yes.
Is it actually possible?
<laughs> There is a branch in Ayurveda called Rasayana Chikitsa. Rasayana Chikitsa എന്ന് തന്നെ ഒരു സെപ്പറേറ്റ് ബ്രാഞ്ച് തന്നെ ഉണ്ട്, which deals with these youthful treatments. രസായന ചികിത്സേനെ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് നമുക്ക് വാതാധിപികമായിട്ടും കുടിപ്രാവേശികമായിട്ടും. കുറച്ച് പേർക്ക് അറിയാം കുടിപ്രാവേശിക ചികിത്സ രസായന ചികിത്സേനെ പറ്റിയിട്ട്. നമ്മളൊരു കുടിയുടെ ഉള്ളിലായിരിക്കും, which will be ഒരു ത്രീ ലെയർ ത്രിഗർഭ കുടിയുടെ ഉള്ളിലായിരിക്കും രസായന ചികിത്സ ചെയ്യുക. Which prescribed days നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, പുറം ലോകമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റും പാടില്ല, സൂര്യപ്രകാശം പോലും ഏൽക്കാൻ പാടില്ലാണ്ടാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കേണ്ടത്. ആൻഡ് നമ്മൾ രസായനമായിരിക്കും കഴിക്കുക, ഒരു നേരത്തെ ആഹാരമായിട്ട്.